ഞാൻ അഭിനയിച്ച ഒരു സിനിമയുടെ സ്ക്രിപ്റ്റ് ചെയ്ത ആളാണ്.
അധിപൻ, അതിനെക്കുറിച്ച് പറയുമ്പോഴും അധിപനിലെ ആ ഫസ്റ്റ് ഹാഫിലെ ഹ്യൂമർ ഇന്നും ദൂരദർശനിലെ ആ ലാല് മദ്യപിച്ചുകൊണ്ട് ദൂരദർശനിൽ ഫോൺ ചെയ്യുന്നത് ഏറ്റവും കൂടുതൽ പ്രാവശ്യം ഈ TV-യിൽ അത് കോമഡി എന്താ പറയുക ക്ലിപ്പിങ്സിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ളത് ലാലിൻ്റെ ആ പെർഫോമൻസാണ്. അതിൻ്റെ ക്രെഡിറ്റ് സ്ക്രിപ്റ്റിൽ ഉണ്ടായിരുന്നതിനേക്കാളും ഇംപ്രവൈസേഷനാണ് ലാൽ നടത്തിയിട്ടുള്ളത്.
ഞാൻ ആരാന്നോ? ഞാനോ? ഞാൻ നിന്റെ തന്ത. വളരെ മോശമായിപ്പോയി. ഒരാളുടെ തന്തയ്ക്കൊക്കെ പറയാന്ന് പറഞ്ഞ, പക്ഷെ അയാൾ എന്നോട് അങ്ങനെ പറഞ്ഞോണ്ടല്ലേ, അയാൾ മോശമായിപ്പോയി. നീ ഇപ്പൊ വിളിച്ച് സോറി പറഞ്ഞേക്കാം. അയാളുടെ തന്തയ്ക്കൊക്കെ പറയാന്ന് പറഞ്ഞ. ഹലോ, ആ ദൂരദർശൻ എങ്ങനെയല്ലേ? ഇപ്പോഴേ ഒരാള് വിളിച്ച് തന്റെ തന്തയ്ക്ക് പറഞ്ഞില്ലേ, അത് ആരാണെന്ന് തനിക്ക് അറിയോ? ഞാനോ? ഞാൻ തന്നെയാ തന്തയ്ക്ക് വിളിച്ച ആള്. ഞാനോ? ഞാൻ നിന്റെ തന്തയാടാ, തന്ത. അയ്യോ, ഒരാളുടെ തന്തയ്ക്ക് പറഞ്ഞു എന്തൊരാശ്വാസം.